Thrissur ഇൽ വിവിധ മേഖലകളിൽ ATMുകളിൽ കവർച്ച നടത്തി കണ്ടെയ്നറിൽ ട്രക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച 7 ഹരിയാന സ്വദേശികളെ നാമക്കല്ലിൽ തമിഴ്നാട് പോലീസ് തടഞ്ഞ് പിടികൂടിയിരുന്നു. പ്രതികളും പോലീസും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനിടെ വെടിയേറ്റ് പ്രതികളിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വെടിവയ്പിൽ പരിക്കേറ്റ് ഈറോഡ് സർക്കാർ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട അസ്ഹർ അലിയുടെ വലതുകാൽ മുറിച്ചുമാറ്റാനാണ് തീരുമാനം. രക്തധമനികളിൽ വെടിയേറ്റ് അസ്ഹർ അലിയുടെ വലതുകാലിന് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇതുമൂലം കാൽമുട്ടിന് താഴെയുള്ള ഭാഗങ്ങളിൽ രക്തയോട്ടം തടസ്സപ്പെട്ടു. ഈ നില തുടർന്നാൽ ശരീരത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കാൽ മുറിച്ചുമാറ്റാൻ തീരുമാനിച്ചതെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. തുടർ ചികിത്സയ്ക്കായി അസർ അലിയെ കോയമ്പത്തൂരിലെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. കുമാരപാളയം ക്രിമിനൽ ആർബിട്രേഷൻ കോടതി ജഡ്ജി കോയമ്പത്തൂരിലെ ആശുപത്രിയിലെത്തി അസർ അലിയിൽ നിന്ന് തെളിവെടുത്തു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.